ഫൈവ് കിലോവാട്ട് ONGRID നമ്മളൊരു micro inverter വെച്ചിട്ടാണ് നമ്മളിവിടെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിന് പ്രത്യേകിച്ചൊരു കാരണമുണ്ട്. നമ്മൾ എല്ലാ സ്ഥലത്തും പോയിട്ട് നമ്മൾ മൈക്രോ ഇൻവെർട്ടറുകൾ വെക്കില്ല കേട്ടോ. ഇവിടെ നമുക്കൊരു അറുപത് എഴുപത് ശതമാനം അല്ല അലിക്ക മരങ്ങളെ തടസ്സമാണ്.
ആ, അതെ അതെ.
അത് ഞാൻ മേൽഭാഗം കാണിച്ചു തരാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ പാനലിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് ട്രാക്ക് ചെയ്യും, അതിൻ്റെ യൂണിറ്റ് കിട്ടും.
ഉം.
നമ്മൾ സ്ട്രിങ്ങിങ് ഇൻവെർട്ടർ എങ്ങനെ ചോദിച്ചാൽ എവിടെയെങ്കിലും ഷാഡോ വന്നാൽ ടോട്ടൽ അത് ബാധിക്കും.
ആ, തൊട്ട് ബാധിക്കും.
നിങ്ങൾക്ക് തന്നെ അറിയാലോ, മുമ്പിൽ ആളുകളുടെ വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അറിയാലോ.
ആ, അറിയാം അറിയാം. ഏ അറിയാം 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 അറിയാം. ഉം.
അപ്പോൾ അവർ പറഞ്ഞത് എന്താ ചോദിച്ചാൽ ഇത് സ്ട്രിങ് ഇൻവെർട്ടർ വെച്ചാൽ നമുക്ക് ഈ ഒരു ഫെസിലിറ്റിയെ കുറിച്ച് പറഞ്ഞു തന്നിട്ടില്ല.
ആ, മതി. ആ, ആരും ആരും പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല.
പക്ഷേ ഇത് ഇതിന് ഇവൻ്റെ പ്രാധാന്യം എന്താ ചോദിച്ചാൽ നമുക്ക് മരങ്ങളെ തടസ്സങ്ങളില്ലോടത്ത് ഒരു രണ്ട് മൂന്ന് പാനലുകൾ കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടും.
അതെ,
അതല്ല സ്ട്രിങ് ഇൻവെർട്ടർ ആണെങ്കിൽ ഒന്ന് രണ്ട് പാനലുകൾ പോയാൽ സീറോ കട്ടായി, അതുകൊണ്ട് കാര്യമില്ല.
സീറോ ആകട്ടെ.
അല്ലാതെ എല്ലായിടത്തും കൊണ്ടുപോയിട്ട് micro inverter കൊണ്ടുപോയിക്കേണ്ട ആവശ്യം നമ്മൾ പറയുന്നില്ല. അതെന്താ വെച്ചാൽ അതിന് പ്രൈസിൽ നമ്മളിതിലൊരു മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം എക്സ്പെൻസ് ആണ്.
കൂടുതൽ എക്സ്പെൻസ്.
പക്ഷേ ഇങ്ങനത്തെ കണ്ടീഷനിൽ നമുക്കത് ആവശ്യമാണ്. പക്ഷേ എല്ലാവരും നമ്മൾ വീട്ടിലെ മരങ്ങളും കാര്യങ്ങളും തൊട്ടപ്പുറത്തെ അയൽവക്കക്കാരൻ്റെ നമ്മൾ മരങ്ങളോ ഒന്നും നമുക്ക് വെട്ടാൻ പറ്റില്ലല്ലോ.
ആ, അതെ, നമ്മൾ തന്നെ
അതെ, നമ്മൾ തന്നെ പ്രയാസപ്പെട്ടിട്ടാണ് വെട്ടേണ്ടത്.
പ്രയാസപ്പെട്ട്.
ചിലത് നമുക്ക് ആ ഭാഗത്തൊരു തെങ്ങ് വെട്ടിയാൽ നിങ്ങൾക്ക് അറിയാം, മേൽഭാഗം കാണിച്ചു തരാം കേട്ടോ.
ആ, അതെ. ഉം, ആ ആ,
അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് നമ്മൾ നമ്മൾ പൊതുവേ പറയും ഒരു ത്രീ ഒരു ഫൈവ് കിലോട്ട് ഒരു ത്രീ കിലോട്ട് പ്രൊഡക്ഷൻ വേണ്ട ആളുകൾക്ക് നമ്മളൊരു ഫൈവ് കിലോട്ട് ചെയ്യും. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന അഞ്ഞൂറ്റി എൺപത്തഞ്ച് വാട്ടിൻ്റെ ടോപ്പ് കോണ്ട് ഏറ്റവും ലേറ്റസ്റ്റ് ഒമ്പത് പാനൽ വെച്ചിട്ടാട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നമുക്കിതിൻ്റെ ഒരു എഴുപത് എൺപത് ശതമാനം പ്രൊഡക്ഷൻ ഉണ്ടാവും. ഓക്കെ, ഇതിൽ അതിനോടൊപ്പം നമ്മൾ ജസ്റ്റ് അലിക്ക നമ്മൾ പരിചയപ്പെടുത്തിയിട്ടില്ല, നമ്മൾ ആദവനാട് അല്ലേ?
ഓക്കെ. അതിനാണ് പാറ പൊന്നാനി കുളമ്പ് പൊന്നാനി കുളമ്പ്.
ഓക്കെ, അതെ അതെ, പാറപ്പുറത്ത്. ഓക്കെ, ഇവിടെ പൊന്നാനി കുറേ നാളായിട്ട് നമ്മളോട് ബന്ധപ്പെട്ട ആള്.
ആ ആ, അതെ.
ഓക്കെ, നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളുടെ നിങ്ങൾക്ക് പറയാം.
ആ, അതെ അതെ, ഒരു കുഴപ്പമില്ല, വളരെ ഹാപ്പിയാണ്.
ഓക്കെ ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളും തന്നെ നമുക്കത് ചെയ്യാം.
ആ, ഉം, ഉം. ഉം, ശരി.
ഇതിൽ അതിനോടൊപ്പം നമുക്ക് ടെക്നിക്കൽ പരമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എൻ ഒ ആണ്. അത് മൊത്തത്തിൽ നമ്മുടെ മുകളിൽ ഓരോ പാനലിലും നമ്മൾ ഓരോ ഇൻവെർട്ടറുകൾ വെച്ചിട്ട് അതിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവരും. എന്നിട്ട് ഇതിനെ മൊത്തത്തിൽ ട്രാക്ക് ചെയ്യും. ഇതാണ് നമുക്ക് ഓൺലൈനും കാര്യങ്ങളൊക്കെ മോണിറ്റർ ചെയ്യുന്നത്. ഇത് ഇതിൻ്റെ ക്യൂറിലെ ഇത് കറണ്ടിലേക്ക് ഷിഫ്റ്റ് ആവണോ എക്സ്പോർട്ട് ചെയ്യണോ കാര്യങ്ങളൊക്കെ മോണിറ്റർ ചെയ്യുന്നത് ഇവനാണ് കൺട്രോൾ ചെയ്യുന്നത്. ഓക്കെ, അത് വെച്ചിട്ട് പിന്നെ നമ്മൾ മുകൾ ഭാഗത്തുനിന്ന് ഒരു കറണ്ടിന് ഒരു എം സി ബി കൂടി നമ്മൾ കൊടുത്തു, മേൽഭാഗത്തുനിന്ന് കൊടുത്തിട്ടുണ്ട്, നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ. ഓക്കെ, ഇനി അത് നമ്മളൊരു എനർജി മീറ്ററും കൊടുത്തു, കെ എസ് ഇ ബിയിലേക്കാണ് എക്സ്പോർട്ട് ചെയ്യും. ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഓരോ പാനലുകളും സെപ്പറേറ്റ് ട്രാക്കിങ് എത്ര what export നടക്കുന്നുണ്ട് നമുക്ക് അറിയാം കേട്ടോ. അതൊക്കെ മൊബൈലിൽ നമുക്ക് കാണാം. ഓക്കെ, അതൊക്കെ നിങ്ങൾക്ക് enphase micro ഇൻവെർട്ടറിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഓൺലൈനിൽ നോക്കിയാൽ അറിയാം. ഇതിനോടൊപ്പം ഇനി നമുക്ക് എർത്തിങ്ങും കാര്യങ്ങളൊക്കെയാണ് വേണത്. നമുക്ക് A C earthing, D C earthing, panel earthing ഇതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളെ മെയിൻ ആള് നമ്മൾ ഷൗക്കത്ത് അവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഷൗക്കത്തെ ഒരു ഹായ്. ഓക്കെ, അതിനോടൊപ്പം ഇവിടെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. ഇതിന് കവറിങ് ഇട്ട് ആളുകൾ ചോദിക്കുന്നത് എന്താ ഇങ്ങനെ ഇട്ടിക്കണം അങ്ങനെ ഇട്ടിക്കണം. ഇതിൻ്റെ വർക്ക് എഴുപത് എൺപത് ശതമാനമായിട്ടുള്ളൂ. ഓക്കെ, ഇനി ഇത് ഫിനിഷായി കഴിഞ്ഞു. ഇതാ പൈപ്പുകളും കാര്യങ്ങളും ഇതങ്ങനെ വന്നു. ഇനി മേൽഭാഗം കാണിച്ചു തരാം. മേൽഭാഗത്ത് എത്തിയിട്ടോ. ഇതാ ഇങ്ങനെ രണ്ട് സെക്ഷനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ടോപ്പ് കോണ് അഞ്ഞൂറ്റി എൺപത്തഞ്ച് വാട്ടിൻ്റെ ഒമ്പത് പാനലായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിങ്ങനെ ആലോചിച്ചാൽ മതി, ഒമ്പത് പാനൽ സെപ്പറേറ്റ് ആണെന്ന് ആലോചിച്ചാൽ മതി. ഓരോ പാനലും താഴ്ഭാഗത്തും കാണിച്ചു കൊടുക്കും ഒരു ഇൻവെർട്ടർ. ഇങ്ങനെ സെപ്പറേറ്റ് കുഞ്ഞു കുഞ്ഞു മൈക്രോ ഇൻവെർട്ടറുകൾ വെച്ച് ഇതിനെ മാനേജ് ചെയ്യട്ടോ. ഇതുകൊണ്ട് എന്താ നമുക്കൊരു സുഖം എന്ന് ചോദിച്ചാൽ, ഞാൻ താഴത്തു കൂടി കയറി നിൽക്കുകയാണ്, താഴെ ഭാഗങ്ങൾ കണ്ടില്ലേ. ഇതുകൊണ്ട് നമുക്ക് എന്തൊരു സുഖം ചോദിച്ചാൽ, നോക്കി നോക്കൂ, ഒന്ന് കാണിച്ചു കൊടുക്കൂ. ഈവനിങ് മരങ്ങൾ തടസ്സം നോക്കൂ, ഒരു മൂന്നര നാല് മണി മുതൽ. അതിൻ്റെ ശേഷം നമുക്ക് ഈവനിങ് പോകുമ്പോൾ ഈ ഭാഗത്തൊക്കെ വെയിലുണ്ടെങ്കിലും സ്ട്രിങ് ഇൻവെർട്ടറിന് ഈ ഭാഗത്ത് വെ വെയിലുകളില്ലെങ്കിൽ അത് കട്ടായി. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്ത് നമുക്കത് നല്ല ഗുണമാണ് കേട്ടോ. ഇനി മോർണിംഗ് നോക്കി നോക്കൂ, അങ്ങോട്ട് നോക്കി നോക്കൂ, നമുക്കൊരു ഒമ്പതര പത്ത് മണി മുതലുള്ള തടസ്സമാണ്. ഇവനൊക്കെയാണ് തരണം ചെയ്യാൻ നമുക്ക് micro inverter നമുക്ക് സഹായിക്കും കേട്ടോ. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക്, അല്ലാതെ എല്ലായിടത്തും കൊണ്ടുപോയിട്ട് എനിക്ക് മൈക്രോ micro inverter വേണം എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത് സത്യത്തിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന യൂറോപ്യൻ കൺട്രികളിൽ നമ്മളെ വീടിൻ്റെ കൂരകൾ മഞ്ഞുകളൊക്കെ നമുക്ക് വീഴുമ്പോൾ പോയി നമ്മൾ നേരിന്ന് ചാടാൻ വേണ്ടിയിട്ടുള്ളൊരു മോഡൽ അവരിങ്ങനെ ഡിസൈൻ ചെയ്യുക, അവരെ മേൽക്കൂര. അപ്പോൾ ഇതിൽ അവർ നാല് ചുറ്റും പാനലുകൾ വെക്കുമ്പോൾ ഒരു ഭാഗത്ത് ഷാഡോ വരുമ്പോൾ മറുഭാഗത്തെ പാനലുകളിൽ നിന്ന് പ്രൊഡക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഡിസൈനും കൂടിയാണ്. അത് നമുക്ക് കേരളം, നമ്മുടെ ഇന്ത്യയിലൊക്കെ നമുക്ക് യൂസ് ആവുക. മരങ്ങളെ തടസ്സങ്ങളൊക്കെ എല്ലായിടത്ത് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ് ശതമാനം സക്സസ് ആവും കേട്ടോ. ഇനി ഒന്നും കൂടി കാണിച്ചു കൊടുക്കും, നമ്മൾ താഴെ ഭാഗത്തു നിന്ന് കാണിച്ചു കൊടുക്കും. നോക്കി നോക്കൂ, ഓരോ ഒരു പാനലിൻ്റെ ഓരോന്നിൻ്റെയും കാണിച്ചു കൊടുക്കും. കണ്ടോ, അതിലെ ലൈറ്റ് കത്തുന്നുണ്ടല്ലേ, അതിൻ്റെ ജനറേഷൻ കറക്റ്റാണ്. അവിടേക്കൊന്ന് കാണിച്ചു കൊടുക്കും, ഒരു ഗ്രീൻ ലൈറ്റ് കത്തുന്നുണ്ടോ? ഓക്കെ, അത് ഔട്ട്പുട്ട് കറക്റ്റ് പാസ് ചെയ്യുന്നുണ്ടെന്ന് അറിയിക്കുക കേട്ടോ. നോക്കിയോക്കൂ, ഓരോ ഇൻവെർട്ടറും അവിടെ നമുക്കൊരു ഓൺ ഓഫ് ഉണ്ട്, അതിൻ്റെ വർക്കിംഗ് നടക്കുന്നുള്ളൂ. ഇനി താഴ്ഭാഗം ആ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. ഓരോ പാനലിനും ഓരോ കുഞ്ഞു കുഞ്ഞു മൈക്രോ ഇൻവെർട്ടറുകൾ വെച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, ഏതായാലും ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് മുമ്പ് പറഞ്ഞതായിരിക്കും, ആദവനാട് ഭാഗത്താണ്. ഇവിടെ ഇവരുടെ ബില്ലിനെ ഇനി സൂര്യൻ നോക്കിക്കോളും, ഒരു എണ്ണായിരം പതിനായിരം രൂപ വരെ ബില്ലിനെ ഇവ മാനേജ് ചെയ്തോളും. കൂടുതലറിയാൻ Naz Tech Solutions നിങ്ങൾക്ക് ബന്ധപ്പെടാം കേട്ടോ. നമ്മൾ ഓൾ കേരള നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്, നമ്മൾ സെയിൽ ചെയ്യുന്നതാണ്, കൊറിയർ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇനി ഇതിനെക്കുറിച്ചിട്ട് കൂടുതലൊക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്പർ താഴെയുണ്ട്. ഓക്കെ, ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye friends.